അതിശക്തമായ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ടു പോയി ദുരന്തത്തിന്റെ ആഴങ്ങളിൽ ഇപ്പോൾ ജീവിതം തള്ളി നീക്കുന്ന നിരവധി മനുഷ്യരുണ്ട് വയനാട്ടിൽ. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് ഉള്ളതൊക്കെയും ഉറ്റവരെയും നഷ്ടപ്പെട്ടു പോയവർ. ഓരോ മനുഷ്യനും എന്തുമാത്രം സങ്കീർണതകളിലൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും സ്വരുക്കൂട്ടി വെച്ചതെല്ലാം നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ തകർന്നടിയുമ്പോൾ, ഓരോ വീട്ടിലും ഒരുമിച്ചുണ്ടുറങ്ങിയവരുടെ മൃതശരീരങ്ങൾ കാണേണ്ടി വരുമ്പോൾ എത്രമാത്രം വേദനയാണെന്നതും ആ ദുരന്തത്തെ മുഖാമുഖം കണ്ടവർക്കറിയാം. മഴയുടെ അധിക പെയ്ത്ത് കഴിഞ്ഞു. നാടാകെ അവരവരുടെ തിരക്കുകളിലേക്ക് വഴിമാറി. അപ്പോഴും വയനാട്ടിലെ ആ മനുഷ്യരോടൊപ്പം നിൽക്കാൻ സർക്കാരും സന്നദ്ധ സംഘടനകളും സാമൂഹ്യ പ്രസ്ഥാനങ്ങളും മനുഷ്യസ്നേഹികളും കഴിവിന്റെ പരമാവധി രംഗത്തുണ്ട്. അതിനിടയിൽ നിത്യജീവിതത്തിലെ ക്രയവിക്രയങ്ങളുടെ നൂലാമാലകളുമുണ്ട്. അതിലേറ്റവും മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നത് ബാങ്ക് വായ്പകളാണ്. പല കാര്യങ്ങൾക്കായി ലോൺ എടുത്തവർ, തിരിച്ചടവ് ഏതാണ്ടൊക്കെ കൃത്യമായി നിർവഹിച്ചിരുന്നവർ, ജീവിത പ്രയാസങ്ങൾക്കിടയിലും അതിന് ശ്രമിച്ചിരുന്നവർ, എല്ലാം നഷ്ടപ്പെട്ടു പോയവർ ആ വായ്പകൾ എങ്ങനെ തിരിച്ചടയ്ക്കുമെന്ന ചിന്ത ആ ഗ്രാമങ്ങളിൽ ശേഷിച്ചവരുടെ ഉറക്കം കെടുത്തുകയാണ്. അതിനിടയിലാണ് Kerala ഗ്രാമീൺ ബാങ്കിന്റെ തെറ്റായ ഒരു നടപടി പുറത്തുവന്നത്. ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് അടിയന്തര ധനസഹായമായി സർക്കാർ അവരുടെ അക്കൗണ്ടിലെത്തിച്ച പതിനായിരം രൂപയിൽ നിന്ന് ലോൺ ഇ എം ഐ വിഹിതം ആ ബാങ്ക് പിടിച്ചെടുത്തു എന്ന വാർത്ത. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന നിരവധി പേർക്ക് സമാന അനുഭവമുണ്ടായി. ഗ്രാമീൺ ബാങ്കിന്റെ നടപടി കടുത്ത പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. യുവജന സംഘടനകൾ പ്രതിഷേധവുമായി ബാങ്കിലേക്ക് ഇരച്ചുകയറി. പ്രതിഷേധം കനത്തപ്പോൾ ഇ എം ഐ പിടിച്ച തുക തിരിച്ചു നൽകിയെന്നാണ് ബാങ്ക് അവകാശപ്പെടുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടലും ഉണ്ടായി. Kerala ബാങ്ക് ദുരന്തബാധിതരുടെ മുഴുവൻ വായ്പകളും എഴുതിത്തള്ളിയപ്പോഴാണ് ഗ്രാമീൺ ബാങ്കിന്റെ കണ്ണിൽ ചോരയില്ലാത്ത നടപടി. ആ ദുരന്തത്തിന്റെ വ്യാപ്തി നാട് കണ്ടതാണ്. ഇപ്പോഴും ആ മനുഷ്യർ അതിന്റെ ദുരിതത്തിലാണ്. അപ്പോൾ ഗ്രാമീൺ ബാങ്കിന്റെ ഈ നടപടിക്കെതിരെ പ്രതിഷേധം ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതുപോലൊരു ഘട്ടത്തിൽ ഇങ്ങനെ പെരുമാറരുതെന്നാണ് മുഖ്യമന്ത്രി ബാങ്ക് അധികൃതരോട് ആവശ്യപ്പെട്ടത്. ബാങ്കുകൾ മാനുഷിക സമീപനം സ്വീകരിക്കണമെന്ന് മന്ത്രി എം ബി രാജേഷ് അടക്കമുള്ളവർ ആവശ്യപ്പെട്ടു. കടത്തിന്റെ അവധി നീട്ടിക്കൊടുക്കലോ പലിശയിൽ ഇളവ് കൊടുക്കലോ പരിഹാരമാവില്ലെന്നും ദുരിതബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുകയാണ് വേണ്ടതെന്നും ബാങ്കേഴ്സ് സമിതിയോട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് കുടുംബത്തിൽ തനിച്ചായവർ, അധ്വാനിച്ച് നേടിയതെല്ലാം തകർന്നടിഞ്ഞവർ, സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം ഉരുളിൽ കുത്തിയൊലിച്ചു പോയവർ, അങ്ങനെയുള്ള ഒരു കൂട്ടം മനുഷ്യരോടാണ് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തിരിക്കുന്നത്. എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങേണ്ട മനുഷ്യരുടെ വേദന ബാങ്കുകൾ അറിയുമോ? അനുഭവങ്ങളുടെ ചരിത്രം മറിച്ചാണ് പലപ്പോഴും.